പ്രിയമുള്ള വിദ്യാർത്ഥികളെ, സെക്കൻഡ് allotment result publish ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാണ് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നത് എന്നതാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ നേരെ ഗൂഗിളിൽ കയറിയിട്ട് ഇതുപോലെ HSCAP എന്നടിക്കുക. ഗൂഗിളിൽ നിങ്ങൾ HSCAP എന്ന് പറയുന്ന ഒരു ലെറ്റർ HSCAP എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് HSCAPൻ്റെ വെബ്സൈറ്റ് വരും. ആ വെബ്സൈറ്റിൽ നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. ആ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്കായില്ല. ഓക്കെ, ക്ലിക്ക് ചെയ്യുക. HSCAPൻ്റെ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ഇന്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡാണ് കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ സേവ് ചെയ്ത് വെച്ചത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഞാൻ നേരെ അപ്പം തന്നെ യൂസർ നെയിം പാസ്വേഡും വന്നു. നിങ്ങൾ കൊടുക്കുക. ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. കോഴിക്കോട് കൊടുത്തു. ലോഗിൻ ചെയ്യുമ്പോൾ ലോഗിൻ കൊടുത്തു. യെസ്, ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് നേരത്തെ കാണിച്ച അതേ യൂസർ നെയിം പാസ്വേഡ് ഒന്നും കൂടി അടിക്കാൻ പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ തെറ്റിപ്പോയി എന്ന് വിചാരിക്കേണ്ട, നിങ്ങൾ വീണ്ടും കൊടുക്കുക, എന്നിട്ട് ലോഗിൻ ചെയ്യുക കേട്ടോ. അങ്ങനെ രണ്ട് തവണ കൊടുക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചിലപ്പോൾ ഓപ്പൺ ആയിട്ട് വരിക. അത് സൈറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് വെബ്സൈറ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്ലോ ഇല്ലാതെ കിട്ടും. അങ്ങനെ ഒരു സെർവറാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇതാ ഈ കുട്ടിക്ക് ഇതാ congratulations, sorry, you have no allotment, congratulation കൊടുത്തില്ല. സോ ചുവന്ന കളറിലാണ് വന്നിരിക്കുന്നത്. ഈ കുട്ടിക്ക് സെക്കൻഡ് allotment എന്ത് കിട്ടിയിട്ടില്ല, സീറ്റ് കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെ കൊണ്ട് തീരുന്നില്ല. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒന്നുകൂടിയുണ്ട്. സെക്കൻഡ് അലോട്ട് റിസൾട്ട് എന്ന് പറയുന്ന ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. ഇതാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ sorry you have no allotment, wait for next allotment എന്നാണ് കൊടുത്തിരിക്കുന്നത്. That means third allotment വേണ്ടി ഈ കുട്ടി വെയിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, വ്യൂ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് അല്ല, വ്യൂ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് അല്ല, വ്യൂ your rank ഡീറ്റെയിൽസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. അതിൽ പ്രശ്നമുണ്ടോ ക്ലിക്ക് ചെയ്യാൻ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ക്ലിക്ക് ചെയ്യാൻ? ഇല്ലല്ലോ. സോ അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഈ ഓപ്ഷൻസ്, ഏതൊക്കെ ഓപ്ഷൻസ് കൊടുത്തു, ഇപ്പോൾ എന്താണ് ലാസ്റ്റ് റാങ്കിൻ്റെയും റാങ്കിൻ്റെയും അവസ്ഥ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നോക്കിക്കേ, ഇപ്പോൾ ചക്കാലക്കൽ സ്കൂളിൽ ലാസ്റ്റ് റാങ്ക് 51 വന്നിരിക്കുന്നത്. ഈ കുട്ടിയുടെ റാങ്ക് 243. ഓക്കെ, അതുപോലെ തന്നെ മർക്കസിൽ 43 ലാസ്റ്റ് റാങ്ക്, കുട്ടിയുടെ റാങ്ക് 364. കേവലം ഈ ഒരു 5 ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ ഒരു ഫുൾ A+ കിട്ടിയൊരു കുട്ടിയുടെ ലിസ്റ്റാണിത്. കേവലം ഈ ഒരു 5 ഓപ്ഷൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇവർക്കിടയിലുള്ള ഗ്യാപ്പിൽ വലിയ വ്യത്യാസമില്ല. നേരത്തെ ഞാൻ കഴിഞ്ഞ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സെക്കൻഡ് allotment കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. കാരണം സെക്കൻഡ് allotment ഫസ്റ്റ് allotment നിന്ന് നേരിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഈ ഒരു ലാസ്റ്റ് റാങ്ക് നോക്കുമ്പോൾ നിങ്ങൾ തന്നെ പറ, ഈ കുട്ടിക്ക് അടുത്ത റാങ്ക്, അടുത്ത തേർഡ് allotment കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഒരു ചാൻസും ഇല്ല. കാരണം അത്രമേൽ റാങ്ക് വ്യത്യാസമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഈ കുട്ടിക്ക് അടുത്ത allotment 78%, ഒരു 80% കിട്ടാനാണ് സാധ്യത.
ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ കിട്ടാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാർ എന്തുകൊണ്ടാണ് ഇതാ ഈ കുട്ടിയുടെ റാങ്ക് വലിയ രീതിയിൽ വ്യത്യാസമുണ്ടല്ലോ, സെക്കൻഡ് allotment ഇൽ പോലും ഇതാ നോക്കിക്കേ 43 ആണ്, ഇപ്പോൾ ഒരു 51 സെക്കൻഡ് allotment ഇൽ വന്നിരിക്കുന്നത്. പക്ഷെ കുട്ടിയുടെ റാങ്ക് 243 ആണ്. 242 കുട്ടികൾ കഴിഞ്ഞിട്ടാണ് ഈ കുട്ടിക്ക് 243 വന്നിരിക്കുന്നത്. സോ ഈ കുട്ടിക്ക് എന്ത് കിട്ടും, സ്കൂൾ കിട്ടുമോ എന്ന ചോദ്യത്തിന് MS പറയുന്നത് 80% കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാ. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്ന് ഞാൻ ബോർഡിലൂടെ കാണിച്ചു തന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഫോണിലൂടെ നോക്കാം, ഏതൊരു ആൻഡ്രോയിഡ് iOS ഏതിലും ആവട്ടെ, നിങ്ങൾ ഗൂഗിൾ ത്രൂ എന്ത് ചെയ്യുക, ഗൂഗിൾ ത്രൂ അല്ല വെബ്സൈറ്റ് ത്രൂ നിങ്ങൾ എന്ത് ചെയ്യുക, HSCAP വെബ്സൈറ്റിലൂടെ ലോഗിൻ ചെയ്തിട്ട് അതിൽ സെക്കൻഡ് അലോട്ട് റിസൾട്ട് ക്ലിക്ക് ചെയ്തിട്ട് കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് നോക്കുക കേട്ടോ. സോ വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.